പ്രധാനപ്പെട്ട ചർച്ചകൾ കഴിഞ്ഞ 2-3 ദിവസമായി നടക്കുന്നത് Samastha ലീഗ് അഭിപ്രായ വ്യത്യാസങ്ങൾ എങ്ങനെ ചർച്ചയിലൂടെ പരിഹരിക്കാമെന്നതൊക്കെയാണ്. പക്ഷേ ആ പരിഹാര ചർച്ചകൾ വീണ്ടും വീണ്ടും അല്ലേ കൂടുതൽ അഭിപ്രായ വ്യത്യാസങ്ങളിലേക്ക് പോവുകയാണ്.
നീണ്ടു നീണ്ടു പോവുകയാണ്. ഇപ്പോൾ ആ ചർച്ചയെ ചൊല്ലി ഇപ്പോൾ ഒരു തർക്കം ഉടലെടുക്കുകയാണ്. അതായത് Samastha പുറത്തിറക്കിയ ഒരു വാർത്താക്കുറിപ്പ് അത് Bahahuddin Nadwi തള്ളുകയാണ്. നദ്വിയുടെ ഓഡിയോ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഈ മുശാവറ യോഗം നടന്നിരുന്നു ഈ തർക്കം പരിഹരിക്കാൻ വേണ്ടി. ആ യോഗത്തിൽ നിന്ന് സമസ്തയുടെ അധ്യക്ഷൻ Jifri Muthukkoya Thangal ഇറങ്ങിപ്പോയി എന്നാണ് നദ്വി ഈ സംഭാഷണത്തിൽ പറയുന്നത്.
ഉമർ ഫൈസി ഒന്ന് മാറിയിരിക്കണം, ഉമർ ഫൈസിനെ പറ്റിയുള്ള വിഷയങ്ങളാണ് ചർച്ചയ്ക്ക് വരാൻ പോണത്. അപ്പം ഉമർ ഫൈസി പറഞ്ഞു ഞാൻ മാറിയിരിക്കൂല, മാറിയിരിക്കേണ്ടതില്ല, നിങ്ങൾ ചർച്ച ചെയ്തോളൂ, ഞാൻ അതിനെതിരൊന്നും പറയുന്നില്ല, പിന്നെ മാറിയിരിക്കണം ഇല്ല, നിർബന്ധമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് പ്രസിഡന്റ് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ മാറിയിരിക്കുകയാണ് വേണ്ടത് എന്നല്ല, ഞാൻ ആ വിഷയം പറയല്ല ചെയ്തിട്ട്, ഞാൻ സപ്പോർട്ട് ചെയ്ത് പ്രസിഡന്റിന് മുമ്പ് മാറിയിരിക്കണില്ല എന്ന് പറഞ്ഞു. വിഷയം തുടങ്ങുന്നതിന്റെ ഒരു മുന്നോടിയായിട്ട് ഞാൻ പറഞ്ഞു, അത് എടവണ്ണപ്പാറയിൽ പ്രസംഗിച്ചപ്പോ ചില ലക്ഷണങ്ങളൊക്കെ പറഞ്ഞിട്ട് ഖാദി ഫൗണ്ടേഷനെ വിമർശിച്ചു, തങ്ങളെ വിമർശിച്ചു എന്നാണ് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പിന്നെ തങ്ങളെയാണ് ജനങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതെങ്ങനെ നിങ്ങളെ മനസ്സിലാക്കാൻ, നിങ്ങൾ കള്ളന്മാരാണ്, നിങ്ങളാണ് പിന്നെ കള്ളന്മാരെ ഇത് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, നിങ്ങളത് എന്തിനാണ് ഞാൻ കട്ടെടുത്തത് കള്ളന്മാരെ പറഞ്ഞപ്പോ? അപ്പൊ ആൾ വിശദീകരിച്ച് കള്ളന്മാരാണോ കട്ടെടുക്കാനല്ല ഞാൻ ഉദ്ദേശിച്ചത്, കള്ളം പറയുന്നവരാണെന്നാണ്. അപ്പൊ തങ്ങൾ പറഞ്ഞു, ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ കള്ളന്മാരെന്ന് പറഞ്ഞാൽ ഞാനും അതിൽ പെട്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇനി ഇവിടെ ഇരിക്കണത് ശരിയല്ല, ഞാൻ പോവാന്ന് പറഞ്ഞു. സാറിന്ന് ഇറങ്ങി. അതാണ് സംഭവിച്ചിട്ടുള്ളത്.
എന്തായാലും സംസ്ഥാനത്തെ തർക്കങ്ങൾ ഒരു സമവായത്തിലേക്ക് എത്തിക്കാൻ നേതാക്കൾക്ക് നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. നമുക്കിപ്പം വിവരങ്ങളുമായി ഇംതിയാസും അതോടൊപ്പം തന്നെ മുഹമ്മദ് ഷഹീദും ചേരുന്നുണ്ട്. നമുക്ക് ആദ്യം ഈ ഓഡിയോ സംഭാഷണം എങ്ങനെ പുറത്തു വന്നു എന്നുള്ളത് അറിയാം.
ഇതിന്റെ വിവരങ്ങൾ നോക്കാം.
ഇംതിയാസ്, ഈ ഓഡിയോ സംഭാഷണം കാരണം Samastha തന്നെ വളരെ പ്രയാസപ്പെടുകയാണ് തർക്കങ്ങൾക്കൊരു പരിഹാരം കാണാൻ വേണ്ടി. ഒരു ഭാഗത്ത് ലീഗ് വിരുദ്ധ ചേരിയിലെ നേതാക്കളൊന്നും യോഗത്തിലേക്ക് തന്നെ എത്തുന്നില്ല, ഇറങ്ങിപ്പോയി എന്നുള്ള പ്രസ്താവന മാധ്യമ വാർത്തകൾ വന്നപ്പോൾ നേതൃത്വം തന്നെ അതിനെ ഒന്ന് ഒതുക്കാൻ ശ്രമിച്ചു. പക്ഷെ ഇപ്പോൾ
അല്ല, അവർ പറഞ്ഞ കാര്യം അടച്ചിട്ട മുറിയിൽ നടക്കുന്നതെല്ലാം വലിച്ചു പുറത്തിടുന്ന ആരാ എന്നാണ് ചോദിക്കുന്നത്.
അപ്പൊ ആരാണ് എങ്ങനെയാണ് ഈ ഓഡിയോ സംഭാഷണം വന്നത്?
ദിവീഷ് ആൻഡ് ആര്യ, തീർച്ചയായിട്ടും സമസ്തയിലെ വിഭാഗീയത ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതായത് ഈ ഉമർ ഫൈസി മുക്കത്തിനെതിരെ നടപടി വേണമെന്ന ആവശ്യം ശക്തമായിരുന്നു. അതായത് ഈ വിവിധ മഹല്ലുകളിൽ നിന്ന് ഇദ്ദേഹത്തെ പുറത്താക്കണമെന്ന കത്തുകൾ Samastha നേതൃത്വത്തിന് മുൻപിലെത്തിയിരുന്നു. നിരവധി പ്രമേയങ്ങൾ ഉണ്ടായിരുന്നു. ഇതെല്ലാം Samastha മുശാവറ യോഗം ഇന്നലെ ചർച്ചയ്ക്ക് വെച്ചു. ഇന്നലെ നേതൃത്വത്തിന് മുൻപിലെത്തിയപ്പോൾ ചർച്ചയ്ക്ക് വെച്ചു. ആ സമയത്താണ് Bahahuddin Nadwi ഇത്തരത്തിൽ അങ്ങയെക്കുറിച്ചുള്ള ചർച്ചയാണല്ലോ എന്ന് പറയുന്നത്, ഉമർ ഫൈസിയോട് പറയുന്നത്. അപ്പോൾ ഉമർ ഫൈസി പുറത്തു നിൽക്കണമെന്ന് Jifri Thangal നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ ഞാൻ പോകില്ല, എന്നെ നിർത്തിക്കൊണ്ട് തന്നെ ചർച്ച ചെയ്യാമല്ലോ എന്നായിരുന്നു ഉമർ ഫൈസിയുടെ മറുപടി. എന്നാൽ ഇതേ തുടർന്ന് ഈ ചർച്ച ഇങ്ങനെ മുന്നോട്ട് പോവുകയും അപ്പോൾ ഈ ഉമർ ഫൈസിയും ബഹാവുദ്ദീൻ നദ്വിയും തമ്മിലൊരു വാക്കുതർക്കം ഉണ്ടാവുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയായിരുന്നു. അതായത് ഈ പല സ്ഥലങ്ങളിലും തന്നെ ഈ കള്ളന്മാർ എന്നൊക്കെ കള്ളന്മാരല്ലല്ലോ, അതായത് കള്ളന്മാർ എന്നൊക്കെ പ്രയോഗം നടത്തിയല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് ഇതിൽ തിരിച്ച് Bahahuddin Nadwi മറുപടി പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ തങ്ങളുടെ എന്താണ് ഞാൻ കട്ടെടുത്തത് എന്ന് ചോദിക്കുന്ന ആ സമയത്ത് Jifri Thangal പറയുന്ന മറുപടി എന്ന് പറയുന്നത് അങ്ങനെ നിങ്ങൾ കള്ളന്മാരെന്ന് പറയുന്ന സമയത്ത് അതിൽ ഞാനും ഉൾപ്പെടുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് Jifri Thangal വളരെ മുശാവറ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. എന്നാൽ മാധ്യമങ്ങൾ ഈ വാർത്ത നൽകിയ സമയത്ത് ഈ വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് Samastha നേതൃത്വം വാർത്താക്കുറിപ്പിറക്കിയിരുന്നു. എന്നാൽ ഇതിനെ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ Bahahuddin നദ്വിയുടെ ഓഡിയോ സംഭാഷണം പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇത് കാരണം കൊണ്ട് ഉമർ ഫൈസിയുമായുള്ള വാക്കുതർക്കം കൊണ്ടാണ് ഇത്തരത്തിൽ മുശാവറ യോഗത്തിൽ നിന്നും ജിഫ്രി തങ്ങൾക്ക് ഇറങ്ങിപ്പോകേണ്ടത്. അത് ബഹളത്തിൽ കലാശിച്ചു, യോഗം പൂർണ്ണമായിരുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് അതിൽ നിന്നും വ്യക്തമാവുന്നത്. ഇതിൽ ഈ ലീഗ് അനുകൂല വിഭാഗവും ലീഗ് വിരുദ്ധ വിഭാഗവും തമ്മിലുള്ള പ്രശ്നം അതിരൂക്ഷമായിരിക്കെ ഇരു ചേരികളിൽ നിന്നും വാർത്താ മാധ്യമങ്ങൾക്ക് ഇതിൽ വാർത്താ മാധ്യമ
ശരി, ഷഹീദ് കൂടിയുണ്ട്. ഷഹീദ് ഈ വാർത്തകൾ കൃത്യമായി കാലങ്ങളായി ഫോളോ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇതൊരു മുൻപെങ്ങുമില്ലാത്ത വിധമാണ് ഇത്രയേറെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇങ്ങനെ ഉടലെടുക്കുന്നത്. അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ പോലും ഒരു തരത്തിലും വിജയത്തിലേക്ക് എത്തുന്നില്ല. വീണ്ടും വീണ്ടും അത് കൂടുതൽ പൊട്ടിത്തെറികളിലേക്കും പരസ്യ പ്രതികരണങ്ങളിലേക്കും ഒക്കെ പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. എന്താണ് സംഭവിച്ചിരിക്കുന്നത്? സമസ്തയ്ക്ക് ആരുടെ നിയന്ത്രണത്തിലാണ്, അല്ലെങ്കിൽ ആരുടെയും നിയന്ത്രണത്തിലല്ലാതായോ സംഘടന?
ദിവിഷ്, കുറച്ച് കാലങ്ങളായി നമ്മൾ കുറച്ച് കാലം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് സമസ്തക്കകത്ത് ഈ നീറി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രശ്നം, അതായത് ലീഗ് വിരുദ്ധ ചേരി ശക്തമായി പ്രബലമായ ഒരു വിഭാഗമായിക്കൊണ്ടിരിക്കുന്നു. അതിനെതിരെ ലീഗ് അനുകൂല വിഭാഗവും ആ ഒരു ശീതസമരം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്നലെ നമ്മൾ കണ്ടത് മുശാവറ യോഗത്തിൽ വളരെ പരസ്യമായി അല്ലെങ്കിൽ വളരെ പ്രകടമായി തന്നെ രണ്ട് ചേരികളായി നിന്ന് രണ്ട് പ്രധാനപ്പെട്ട രണ്ട് നേതാക്കന്മാർ തമ്മിൽ വാക്കേറ്റം നടത്തുന്നതാണ് നമ്മൾ കണ്ടത്. അതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു കാര്യം. ഇതിനൊടുവിൽ ഏറ്റവും ഒടുവിൽ Jifri Thangal ഇറങ്ങിപ്പോയി എന്നാണ് പുറത്തു വന്ന വാർത്തകൾ. പക്ഷേ അതിലേറ്റവും വളരെ പ്രധാനപ്പെട്ട ഇന്നലെ ആ സംഭവമുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ ആകുമ്പോഴേക്ക് പുതിയ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരികയാണ്. അതായത് ഈ യോഗത്തിൽ നടന്ന കാര്യങ്ങൾ ഒരു മുശാവറ അംഗമായ Bahahuddin Nadwi തന്നെ ഓഡിയോ നമ്മളിപ്പോൾ നേരത്തെ കേട്ടതുപോലെ ശബ്ദ സന്ദേശമായി പുറത്തു കൊടുക്കുകയാണ്. അവിടെ എന്തൊക്കെയാണ് നടന്നത് എന്നുള്ള കാര്യം. 40 അംഗങ്ങളുള്ള, അതായത് 36 പേരാണ് ഇപ്പോഴുള്ളത്. അങ്ങനെയുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സമസ്തയുടെ പണ്ഡിത സഭയിൽ നടന്ന ചർച്ചകളും അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും Jifri Thangal ഇറങ്ങിപ്പോയി എന്നൊക്കെ Samastha മുശാവറ അംഗമായ Bahahuddin Nadwi തന്നെ പുറത്ത് പറയുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതായത് ഇത് വളരെ പ്രകടമായ രീതിയിൽ തെരുവിലേക്ക്, പുറത്തേക്ക്, സംഘടനയ്ക്കുള്ളിൽ ഒതുക്കി നിൽക്കേണ്ട ചർച്ചയല്ല, ഇനി പുറത്തേക്ക് പരസ്യമായ പോരിലേക്ക് പോവുകയാണെന്ന വളരെ കൃത്യമായ സൂചനയും സന്ദേശവും നൽകുന്നത് തന്നെയാണ് ഈ Bahahuddin Nadwi ഇപ്പോൾ പുറത്തു വന്നിരുന്ന ഓഡിയോ എന്നുള്ളതാണ്. സ്വാഭാവികമായും ലീഗ് വിരുദ്ധ ചേരിയും ഇനി അടങ്ങിയിരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കുന്ന അവർ ഇന്നു തന്നെ സമാന്തരമായി ഒരു പ്രത്യേകമായ ഒരു യോഗം അതുമായി ബന്ധപ്പെട്ട് അവരുടെ നേതാക്കന്മാർ അനൗപചാരികമായി കൂടിച്ചേരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ രീതിയിൽ മുന്നോട്ട് പോകാനാണ് ഇനി മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് അവർ ആലോചിക്കും. Jifri Thangal ഒരു പക്ഷേ ഇന്ന് തന്നെ ആ വിഭാഗം നേരിട്ട് കണ്ട് വളരെ കടുത്ത അച്ചടക്ക ലംഘനം Bahahuddin Nadwi നടത്തിയിരിക്കുന്നു. അതായത് സമസ്തക്കുള്ളിൽ വളരെ അടച്ചിട്ട മുറിയിൽ നടന്ന ചർച്ചയുടെ മുഴുവൻ വിശദാംശങ്ങളും പുറത്ത് പരസ്യമാക്കിയിരിക്കുന്നു, മാധ്യമങ്ങൾക്ക് നൽകിയിരിക്കുന്നു എന്നുള്ള വിമർശനവുമായി അവർ മുന്നോട്ട് പോകുന്നുവെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വളരെ പരസ്യമായ വിഴുപ്പലക്കലിലേക്ക് ഇപ്പോൾ ലീഗ് ചേരിയും ലീഗ് വിരുദ്ധ ചേരിയും വന്നിരിക്കുന്നു. അതിൽ Muslim League ഇന്റെ സ്വാഭാവികമായും ഒരു ഇടപെടൽ ഈ ലീഗ് അനുകൂല ചേരിക്ക് അനുകൂലമായിട്ടുണ്ടാകും. അങ്ങനെ വളരെ രാഷ്ട്രീയവും മതസംഘടനയുമായി ബന്ധപ്പെട്ടൊക്കെ കൂടിക്കുഴഞ്ഞ വളരെ പ്രശ്നത്തിലേക്ക്, സങ്കീർണതയിലേക്ക് Samastha പ്രശ്നം വീണ്ടും പോവുകയാണ്. ഒപ്പം തന്നെ ഇന്ന് Muslim League ഇന്റെ സംസ്ഥാന പ്രവർത്തക സമിതി യോഗം കോഴിക്കോട് ചേരുന്നുണ്ട്. ഈ യോഗത്തിലും ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഈ ലീഗ് രാഷ്ട്രീയത്തിൽ വളരെ സങ്കീർണമായ ഒരു തരത്തിലേക്ക് Samastha പ്രശ്നം പോകുന്നു. ഈ സംഘടനക്കകത്ത് നടക്കുന്ന ചർച്ച ഇനി മുഴുവൻ പുറത്തേക്ക്.
ശരി, മുഹമ്മദ് ഷഹീദും ഇംതിയാസുമാണ് വിവരങ്ങൾ നൽകിയത്.